ഓം മഹാദേവം മഹേശാനം മഹേശ്വരമുമാപതിം മഹാസേനഗുരും വന്ദേ മഹാഭയനിവാരണം. ആത്മഭാവങ്ങളെ പുരാണങ്ങളിലൂടെയുള്ള തീർത്ഥയാത്രയിൽ ഇന്നത്തെ നമ്മുടെ കഥ ബ്രഹ്മദേവന്റെ അഞ്ചാമത്തെ ശിരസ് പോയതാണ്. ബ്രഹ്മാവിന്റെ ഒരു ശിരസ് പരമശിവൻ നുള്ളിക്കളഞ്ഞ കഥയ്ക്ക് പുരാണങ്ങളിൽ വ്യത്യസ്ത കാരണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. പണ്ട് ജഗത്ത് മുഴുവൻ കടലിൽ മുങ്ങിയപ്പോൾ സൂര്യചന്ദ്രന്മാരും വായുവും നക്ഷത്രങ്ങളും അഗ്നിയും എല്ലാം നശിച്ച് എങ്ങും ഇരുട്ട് വ്യാപിച്ചു. അന്ന് അനേകായിരം രാത്രികളിലായി ബ്രഹ്മദേവൻ പള്ളിക്കുറിപ്പ് കൊള്ളുകയായിരുന്നു. രാത്രിക്കൊടുവിൽ തേജോമയമായ രൂപം കൈക്കൊണ്ട് ബ്രഹ്മദേവൻ സൃഷ്ടിക്കൊരുങ്ങി. വേദപാരംഗതനും ചരാചര പിതാവുമായ ബ്രഹ്മദേവൻ അഞ്ച് ശിരസുകളോടെ വിളങ്ങുന്ന നേരത്ത് മൂന്ന് കണ്ണുകളും ജടക്കെട്ടും കയ്യിൽ ശൂലവും അക്ഷയമാലയുമായി പരമശിവനും ജന്മം കൊണ്ടു. തുടർന്ന് പരമാത്മാവ് അതിഘോരമായ അഹങ്കാരത്തെ സൃഷ്ടിച്ചു. അഹങ്കാരിയായിത്തീർന്ന പരമശിവൻ ബ്രഹ്മദേവനോട് ചോദിച്ചു, ഇവിടെ വന്ന അങ്ങ് ആരാണ്? അങ്ങയെ ആര് സൃഷ്ടിച്ചു? തുല്യ അഹങ്കാരിയായ പിതാമഹനും തിരികെ ചോദിച്ചു, അങ്ങ് ആരാണ്? അങ്ങയുടെ അച്ഛനും അമ്മയും ആരാണ്? തുടർന്ന് ബ്രഹ്മരുദ്രന്മാർ തമ്മിൽ ഉഗ്രമായ വാഗ്വാദം നടന്നു. ഇതിൽ ബ്രഹ്മാവിനാൽ തോൽപ്പിക്കപ്പെട്ട ശിവൻ വിവർണനും ലജ്ജിതനുമായി തീർന്നു. പരമേശ്വരൻ കോപിഷ്ഠനായി നിൽക്കവേ ബ്രഹ്മദേവന്റെ അഞ്ചാമത്തെ മുഖം രുദ്രനോട് പറഞ്ഞു, അല്ലയോ ത്രിലോചന, ദിഗംബരനും വൃഷഭവാഹനനുമായ അങ്ങ് ലോകത്തെ ഹരിക്കുവാൻ ഉള്ളവനാണ്. ബ്രഹ്മാവിന്റെ ഈ വാക്കുകൾക്ക് ശിവനെ ആനന്ദിപ്പിക്കാനായില്ല. പൂർവാധികം കോപാകുലനായ ശിവൻ ബ്രഹ്മദേവനെ ചുട്ടരിക്കുന്നതിനായി തൃക്കണ്ണുകൊണ്ട് ബ്രഹ്മാവിനെ നോക്കി. സൂര്യന് തുല്യം പ്രകാശം ചൊരിയുന്ന തൃക്കണ്ണുകൾ കണ്ടിട്ട് ബ്രഹ്മാവ് രുദ്രനെ ഇങ്ങനെ പരിഹസിച്ചു, വെള്ളത്തിലടിച്ചാൽ നീർപ്പോളകൾ ഉണ്ടാവുകയാണ് പതിവ്, അവയ്ക്കെന്താണ് ശൗര്യം? ബ്രഹ്മദേവന്റെ പരിഹാസം രുദ്രനെ കൂടുതൽ ക്രുദ്ധനാക്കി തീർത്തു. സ്വയം നിയന്ത്രിക്കാനാവാതെ വന്ന രുദ്രദേവൻ പാഞ്ഞടുത്തെത്തി ബ്രഹ്മശിരസിനെ നഖത്തുമ്പുകൊണ്ട് നുള്ളിക്കളഞ്ഞു. അങ്ങനെയാണത്രേ ബ്രഹ്മാവിന്റെ ഒരു ശിരസ് നഷ്ടമായത്. പിന്നീടൊരിക്കൽ ബ്രഹ്മാവ് ശിവനെ സ്തുതിച്ച് പ്രസന്നനാക്കി തന്റെ പുത്രനായി തീരുവാനുള്ള വരം ആവശ്യപ്പെട്ടു. ബ്രഹ്മസ്തുതിയിൽ ശിവൻ സന്തോഷിച്ചുവെങ്കിലും ബ്രഹ്മപുത്രനാകാനുള്ള ആവശ്യം ശിവനെ കോപാകുലനാക്കി. അദ്ദേഹം ബ്രഹ്മാവിനോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പുത്രനായി തീരാം, എന്നാൽ ഞാൻ നിന്റെ അഞ്ചാമത്തെ മുഖം നുള്ളിക്കളയും. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.